വയനാടിനെ വിറപ്പിച്ച കടുവ കൂട്ടിലായി എന്ന ആശ്വാസ വാർത്തയോടെ sakalamana keralam ആരംഭിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം നോക്കാം ഈ മണിക്കൂറിലെ തലക്കെട്ടുകൾ. വയനാട് മുള്ളൻകൊല്ലിയിൽ ഭീതി വിതച്ച കടുവ കൂട്ടിലായി. കടുവ കുടുങ്ങിയത് വനമൂലികയിൽ സ്ഥാപിച്ച കൂട്ടിൽ. രണ്ടാഴ്ചക്കിടെ കൊന്നത് 5 വളർത്തുമൃഗങ്ങളെ. ഇടുക്കി നയമയക്കാട്ടിൽ പടയപ്പ ഇറങ്ങി. സിമന്റ് കയറ്റി വന്ന ലോറി തടഞ്ഞത് 1 മണിക്കൂറോളം.
அங்க பாரு.
ஐயப்பா
நின்னுனாலும் வரலாம்ல.
போங்க ஐயப்பா.
அங்க பாருனே.
தள்ளிட்டே போகுதே.
ஐயப்பா போங்க ஐயப்பா.
ചീരാലിൽ കാട്ടുപന്നി ഇടിച്ച് ഓട്ടോറിക്ഷ മറിഞ്ഞു. 2 പേർക്ക് പരിക്ക്. തിരുവനന്തപുരം അയിരൂരിൽ ഭാര്യയെ മണ്ണെണ്ണ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. ഭർത്താവ് അശോകൻ കസ്റ്റഡിയിൽ. കുടുംബ പ്രശ്നമെന്ന് പോലീസ്. ആലപ്പുഴയിലെ 7ാം ക്ലാസ്സുകാരന്റെ ആത്മഹത്യയിൽ അധ്യാപകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ്. മണ്ണഞ്ചേരി പോലീസ് കേസെടുത്തത് കായികാധ്യാപകൻ ക്രിസ്തുദാസിനും അധ്യാപിക രമ്യയ്ക്കുമെതിരെ.
അതിവീരൻ ഇവൻ ഭീമൻ, അതിവീരൻ ഇവൻ ഭീമൻ, അതിവേഗം ഗമിക്കുന്നു.
തുള്ളൽ ജനകീയമാക്കാൻ സജീവമായി മണലൂർ ഗോപിനാഥ്. തുള്ളൽ ദ്വയം അവതരിപ്പിച്ച് ഗോപിനാഥും പരമേശ്വരൻ കർത്തയും. നമുക്ക് ആദ്യം വയനാട്ടിലേക്ക് പോകാം. 2 മാസമായി പുൽപ്പള്ളി മുള്ളൻകൊല്ലിയിൽ ഭീതി വിതച്ച കടുവ കൂട്ടിലായിരിക്കുകയാണ്. വനമൂലികയിൽ സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. രണ്ടാഴ്ചക്കിടെ പ്രദേശത്തെ 5 വളർത്തുമൃഗങ്ങളെയാണ് കടുവ കൊന്നത്.
ഇങ്ങോട്ട് നീക്കാം, ഇങ്ങോട്ട് നീക്കാം. അത് കുറച്ച് നീക്കോ, അത് കേറുമ്പോ നീക്കോളൂ, കേറുമ്പോ നീക്കോളൂ.
ജിൻസ് തോട്ടുങ്കര വിവരങ്ങളുമായി ചേരുന്നു. ജിൻസ്, പ്രദേശവാസികൾക്ക് വലിയ ആശ്വാസം പകരുന്ന വാർത്ത, കടുവ കൂട്ടിലായിരിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അശ്വതി, കഴിഞ്ഞ ഒരു മാസത്തോളമായി മുള്ളംകൊല്ലി അതുപോലെ തന്നെ പുൽപ്പള്ളി മേഖലയെ ഭീതി വിതച്ച കടുവയാണ് ഒടുവിൽ ഈ വനംവകുപ്പിന്റെ കൂട്ടിലായിട്ടുള്ളത്. ഇന്ന് രാവിലെ 9:30-യോടെയാണ് ഈ വടാനക്കവല വനമൂലികയിൽ സ്ഥാപിച്ചിട്ടുള്ള ഈ കൂട്ടിൽ ഈ കടുവ കുടുങ്ങിയിട്ടുള്ളത്. വിവരമറിഞ്ഞ ഉടനെ തന്നെ വനപാലകർ ഈ സ്ഥലത്തെത്തി കടുവയെ കുപ്പാടിയിലെ കടുവ പരിചരണ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും വലിയ ഭീതി വിതച്ച കടുവയാണ് ഒടുവിൽ ഈ കൂട്ടിലായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. അതിനിടയിൽ രണ്ടാഴ്ചക്കിടെ 5 വളർത്തുമൃഗങ്ങളാണ് ഈ കടുവയുടെ ആക്രമണത്തിന് ഇരയായത്. ഈ കടുവയെ പിടികൂടാൻ തന്നെ ഈ പ്രദേശത്ത് 4 കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഈ കൂട്ടിൽ മൂന്നാമത്തെ കൂട്ടിലാണ് ഈ കടുവ കുടുങ്ങിയിട്ടുള്ളത്. ഈ കടുവ കുടുങ്ങാത്തതിൽ വലിയ പ്രതിഷേധം ഉയരുന്നതിനിടെയായിരുന്നു ഇതിനെ മയക്കുവെടി വെക്കാനുള്ള ഒരു ഉത്തരവിറങ്ങിയത്. പക്ഷേ എന്തായാലും ഈ കടുവ കൂട്ടിൽ കുടുങ്ങിയിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഇതിനെ കുപ്പാടിയിലെ കടുവ പരിചരണ കേന്ദ്രത്തിലേക്ക് മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഡോക്ടറുടെ പരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും ഈ കടുവയുടെ പ്രായം അതുപോലെ തന്നെ ആരോഗ്യസ്ഥിതി എല്ലാം വ്യക്തമാകുള്ളൂ എന്നാണ് വനംവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ് നിലവിൽ ഉണ്ടായിട്ടുള്ളത്. അശ്വതി.
ശരി ജിൻസ്, നമുക്ക് ഇടുക്കിയിലേക്കൊന്ന് പോകാം. ഇടുക്കിയിൽ പടയപ്പ വീണ്ടും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി, അല്ലെങ്കിൽ റോഡിലേക്ക് ഇറങ്ങി എന്നുള്ളൊരു വാർത്തയിലേക്കാണ്. നയമയക്കാട്ടിൽ പടയപ്പ ഇറങ്ങി. സിമന്റ് കയറ്റി വന്ന ലോറി ഒരു മണിക്കൂറോളമാണ് കാട്ടാന തടഞ്ഞിട്ടത്.
போங்க, போயிருங்க ஐயப்பா.
അതിനുശേഷം അത് തള്ളി നീക്കുകയും ചെയ്തു. മറ്റു വാഹനങ്ങളിലെത്തിയവർ ബഹളം വെച്ചതോടെയാണ് പടയപ്പ പിന്മാറിയത്.
ஐயப்பா
நின்றுட்டாலும் வரலாம்ல,
போங்க ஐயப்பா.
சொல்லிட்டே போகுது.
ஐயப்பா போங்க ஐயப்பா.
அவன் சந்து பின்னாடி போக முடியாதவியா அவங்க?
ஆமா, அந்த லாரி லோடு வண்டி போக முடியாதுல்ல.
போக முடியாது
ஐயோ ஆண்டவனே,
ஐயோ, கிராஸ் பண்ணி நிக்குது பாரு.
ஐயப்பா. சாமி போங்க ஐயப்பா.
இறங்கி ஒன்னாதான் கூவம்.
இறங்கி ஓடிடக்கூடாது.
ஐயப்பா
இங்க ஒரு கவினுமா
போங்க ஐயப்பா.
கொஞ்சம் ஜூம் பண்ணி எடுங்க.
திரும்பிருச்சு. ஐயப்பா போங்க ஐயப்பா.
லாரிக்காரன் பாவம்.
சே
கீழே போயிரும், கீழே போயிருக்கும், கீழே போயிரும்.
சரி, வருதியா வருதியா, போங்கய்யா
இங்க வர கீழே போயிடும்.
போங்க ஐயப்பா.
அதை மணி
ആ പ്രദേശവാസികളെ സംബന്ധിച്ച് പടയപ്പ സുപരിചിതനാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ ജനവാസ മേഖലയിലേക്കും റോഡിലേക്കും ടൗണിലേക്കും ഒക്കെ ഇറങ്ങാറുണ്ട് പടയപ്പ. വലിയ ഉപദ്രവകാരിയല്ല, പക്ഷേ കാട്ടാനയാണ്, നമുക്ക് എപ്പോഴും അങ്ങനെ പറയാനും സാധിക്കില്ല. എന്തായാലും ഒരു മണിക്കൂറാണ് ആ ലോറിക്കാർ അവിടെ കുടുങ്ങിയത് എന്നുള്ളതാണ് ആ വാർത്തയുടെ പ്രത്യേകത. വയനാട്ടിലേക്ക് ചെല്ലുമ്പോൾ ചീരാലിൽ കാട്ടുപന്നി ഒരു ഓട്ടോറിക്ഷയിൽ ഇടിച്ച് ഓട്ടോറിക്ഷ മറിഞ്ഞു. അപകടത്തിൽ 2 പേർക്ക് പരിക്കേറ്റു. ചീരാലിൽ കല്ലിങ്കര ക്ഷേത്രത്തിലെ പൂജാരി സുബ്രഹ്മണ്യസ്വാമി, ഡ്രൈവർ ഉണ്ണികൃഷ്ണൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ 5:30യോടെയായിരുന്നു സംഭവം. ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്.
ഏത് കൃഷ്ണയാ?
വയനാട്ടിലെ കടുവ കൂട്ടിലായപ്പോൾ കോഴിക്കോട് കോടഞ്ചേരിയിൽ പുലികളെ പിടികൂടാൻ കൂട് സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഇത്തരത്തിലൊരു പ്രതിഷേധം അവിടെ നടന്നു. കണ്ടപ്പൻചാലിൽ DFOയെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നാട്ടുകാർ തടഞ്ഞു.
നമ്മൾ അത്ര പറഞ്ഞാൽ മതി. നിയമമൊന്നും നമുക്ക് മാറ്റി എഴുതാൻ പറ്റില്ല. ഇന്ത്യൻ ഭരണഘടന പൂർണ്ണ വിശ്വസ്തയും പുലർത്തുന്നവർ നമ്മളെല്ലാവരും.
വാക്കേറ്റം രൂക്ഷമായതോടെ കോടഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി കൂട് സ്ഥാപിക്കാം എന്ന് DFO ഉറപ്പു നൽകിയതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
അതുകൊണ്ട് നിയമം അവർ പാലിച്ചോട്ടെ, ഇവരുടെ അവകാശങ്ങളെ പോലെ ഉത്തരവാദിത്തങ്ങളും പാലിക്കണം. ആ കാര്യത്തിൽ തീരുമാനമായി. ഇത് ആദ്യ ദിവസമല്ല, നാലാമത്തെ ദിവസമാണ്.
അതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല. പക്ഷെ ഇവരോട് നമുക്ക് ദയവായിട്ട് പറയാനുള്ളത്, നിങ്ങളെപ്പോലത്തെ മനുഷ്യരാണ് ഞങ്ങളും.
2 ദിവസങ്ങളിലായിട്ട് 2-3 ക്യാമറ കിട്ടിയിട്ടുണ്ട്. ഇന്ന് കാൽപ്പാടും ഉണ്ട് അവിടെ. അന്നേരം ഇതിവിടെ ഉണ്ട് എന്ന് ചേട്ടാ അത് എല്ലാവരോടും പറഞ്ഞു വിഷയമാക്കണ്ട.
19 വർഷമായിട്ട് ഞങ്ങളിവിടെ താമസിക്കുന്നവരാണ്.
ഇത് ഇവിടെ ഉണ്ട് എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഇനി സംശയമുണ്ടോ? ഇനി ഡൗട്ട്സ് ഇതിവിടെ ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഇല്ല. അന്നേരം കൃത്യമായ SOP പറയുന്ന പ്രകാരം ആക്ട് ചെയ്യുന്നതിന് എന്താണ് തടസ്സം? അത് പറയൂ. അതെനിക്ക് അത്രയും പറഞ്ഞാൽ മതി. SOP കൃത്യമായി പറയുന്നുണ്ട്. കമ്മിറ്റി ഉണ്ടാക്കാനും കൂട് വെക്കാനും അതിലൊരു ഡിലേയും പറയുന്നില്ല, ടൈം ഡിലേയും പറയുന്നില്ല. കൂട് നമുക്ക് ലഭ്യമല്ലേ?
വിവരങ്ങളുമായി സിദ്ദിഖ് പനൂർ ചേരുന്നു. സിദ്ദിഖ്, ഇതെപ്പോഴായിരുന്നു DFOയെ നാട്ടുകാർ തടഞ്ഞത്? എന്താണ് ഇതിന് ഈ നാട്ടുകാർക്കൊരു മറുപടി അധികൃതർ നൽകിയത്?
ദിവസം കഴിഞ്ഞ ശനിയാഴ്ച മുതൽ വ്യാഴാഴ്ച മുതൽ ഈ പ്രദേശത്ത് പുലി ഭീതി നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആദ്യം 3 പുലിയെ കണ്ടു, പിന്നീട് അടുത്ത ദിവസം ഒരു പുലിയെ കണ്ടു. ഇങ്ങനെ പുലി സാന്നിധ്യം ഉറപ്പായ സാഹചര്യത്തിൽ ഇന്നലെ MLAയുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി. റേഞ്ച് ഓഫീസർ ഉൾപ്പെടെയുള്ള സംഘമുണ്ടായിരുന്നു. ഇന്ന് രാവിലെയാണ് 10 മണിയോടെ DFO സ്ഥലത്തെത്തിയത്. ഇന്നലെ ഉച്ചയ്ക്ക് DFO എത്തുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും MLA എത്തിയ സമയത്തും DFO വന്നിരുന്നില്ല. പിന്നീട് ഇത് സംബന്ധിച്ച് MLA ഉദ്യോഗസ്ഥരോട് ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്ന് രാവിലെയാണ് 10 മണിയോടെയാണ് DFO സ്ഥലത്തെത്തിയത്. ഈ സമയത്ത് നാട്ടുകാർ ആവശ്യപ്പെട്ടത് എത്രയും പെട്ടെന്ന് കൂട് സ്ഥാപിച്ച് ഈ പുലിയെ ഇവിടെ നിന്ന്, പുലികളെ ഇവിടുന്ന് നീക്കണം എന്നായിരുന്നു. 3ഓ അല്ലെങ്കിൽ 4ഓ പുലി ഉണ്ടെന്നാണ് ഈ CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്നാൽ അത് അധികൃതർ പറഞ്ഞ വിഷയം തള്ളപ്പുലിക്കൊപ്പം 2 കുഞ്ഞുങ്ങളുണ്ട് എന്നൊരു സംശയമുള്ളതിനാൽ തന്നെ കൂട് സ്ഥാപിക്കാൻ നിയമപരമായ പ്രശ്നങ്ങളുണ്ട്, ഇതിന് മറ്റു രീതിയിലുള്ള നിയമപ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യമാണ് ഉദ്യോഗസ്ഥർ നാട്ടുകാരെ അറിയിച്ചത്. ഇതോടെയാണ് നാട്ടുകാർ പ്രകോപിതരായത്. കൂട് സ്ഥാപിക്കാൻ DFOക്ക് അധികാരമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഈ അധികാരമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് യൂണിഫോം ഇട്ട ഉദ്യോഗസ്ഥർ ഇതിലെ വരുന്നത് എന്നും, ഉദ്യോഗസ്ഥർ യൂണിഫോം ഇട്ട മുഴുവൻ ആളുകൾ ഇവിടുന്ന് പോവുകയാണെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ നാട്ടുകാർ നോക്കിക്കൊള്ളാമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ അറിയിച്ചു. എന്നാൽ
ശരി സിദ്ദിഖ്, എന്താ അതാണ് നാട്ടുകാരുടെ ചോദ്യവും DFOയുടെ ഉത്തരവും അതാണ്. പക്ഷേ ഒരു പുലി അല്ല അവിടെ, ഒരു പുലിക്കൊപ്പം രണ്ട് പുലി കുഞ്ഞുങ്ങൾ കൂടി ഉണ്ടെന്നുള്ള ആശങ്ക കൂടുതൽ നാട്ടുകാരെ പേടിപ്പെടുത്തുന്നുണ്ട്. നമുക്ക് പത്തനംതിട്ടയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മർദ്ദനം ഏറ്റു എന്ന ഒരു വാർത്തയുണ്ട്. പറക്കോട് ബാറിലെ സംഘർഷം പരിഹരിക്കാനെത്തിയ രണ്ട് ഉദ്യോഗസ്ഥർക്കാണ് പരിക്കേറ്റത്. അടൂർ സ്വദേശികളായ 4 പേരെ കസ്റ്റഡിയിലെടുത്തു. ശശിനാരായണൻ വിവരങ്ങളുമായി ചേരുന്നു. ശശി, എന്താണ് സംഭവിച്ചത്?
ഉണ്ടായ സംഘർഷം പരിഹരിക്കാനെത്തിയ 2 പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് പരിക്കേറ്റത്. CPO-മാരായ സന്ദീപ്, അജിയസ്, അജാസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 4 പേർ കസ്റ്റഡിയിലുണ്ട്. അടൂർ സ്വദേശികളായ ഹരി, ദീപു, അനന്തു, അമൽ എന്നിവരാണ് പിടിയിലായത്. ഏതായാലും ഇന്നലെ രാത്രി 7:30-നാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. അപ്പൊ ഈ ബാറിൽ ഇവർ തമ്മിൽ ചില സംഘർഷം ഉണ്ടാകുകയും അത് പരിഹരിക്കുന്നതിന് വേണ്ടി ബാറിലെ ജീവനക്കാർ പോലീസിനെ അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഈ ബാറിലെത്തിയത്. ആ സമയത്ത് ഇത് പരിഹരിക്കുന്നതിനിടയിലാണ് ഉണ്ടാകുകയും മർദ്ദിക്കുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് 4 പേരാണ് കസ്റ്റഡിയിലുള്ളത്. അടൂർ സ്വദേശികളായ ഹരി, ദീപു, അനന്തു, അമൽ എന്നിവരാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. അശ്വതി.
ശരി, ശശി നാരായണനാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്ത് ഉറങ്ങിക്കിടന്ന ഭാര്യയെ ഭർത്താവ് മണ്ണെണ്ണ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ഐരൂർ മുത്താന അമ്പലത്തുംവിള വീട്ടിൽ ലീലയെയാണ് ഭർത്താവ് അശോകൻ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഇന്ന് പുലർച്ചെ 1:30-യോടെയായിരുന്നു സംഭവം. വിവരങ്ങളുമായി എസ് അഭിലാഷ് ചേരുന്നു. അതിനു മുൻപ് പ്രദേശവാസികളുടെ പ്രതികരണത്തിലേക്ക് പോകും.
നമ്മൾ വിളികേട്ട് ഇറങ്ങിയപ്പോൾ ഭയങ്കര തീ പോലെ കത്തുന്നു. എന്തരെന്ന് അറിയാൻ വയ്യാതെ വെളിയിലോട്ട് ഓടി വന്നപ്പോൾ ഇവിടെ കിടന്ന് ഉരുളുന്നതാണ് ഞാൻ കാണുന്നത്. അതിൽ മുതുകത്തൊക്കെ അങ്ങും ഇങ്ങും. എന്നിട്ട് പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് ആൾക്കാരെ വിളിക്കുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ തീ കത്തുന്നു, എന്താണെന്ന് അറിയാൻ പറ്റാതായി. ഇപ്പോൾ 1:15 മണി കഴിഞ്ഞപ്പോഴും ആ ഒരു ഇതിൽ പിന്നെ എല്ലാവരുമൊക്കെ ഇറങ്ങി വന്ന് സഹായിച്ചാണ് പിന്നെ ആംബുലൻസിനെ വിളിക്കുകയും കൊണ്ടുപോവുകയും പോലീസ് വന്നതും എല്ലാം.
1:30 മണിയൊക്കെ അടുപ്പിച്ച് അതിനകത്തുനിന്നൊരു തീപ്പന്തം കരച്ചിലും കേട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി വന്നപ്പോഴത്തേക്ക് ആളിങ്ങനെ കത്തിയിരിക്കുകയാണ്. അപ്പം മോൻ ചെറുക്കൻ കയറി അവരെ പിടിച്ച് അവനെ എടുത്തോണ്ടെങ്കിൽ വെളിയിട്ടപ്പോൾ നമ്മളെ പിറകെ തന്നെ അവരോടിങ്ങി ഇറങ്ങി. അങ്ങനെ അവിടെ ഒരു കുടം വെള്ളം ഇരുന്നെടുത്ത് ഒഴിച്ചു കണ്ടത് അതാണ് കുടം. അപ്പോഴത്തേക്ക് അവർ ഏകദേശം ഒരുപാട് പൊള്ളലേറ്റിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അകത്ത് തീ കത്തായിരുന്നു ബെഡിൽ. അത് കയറി അണയ്ക്കാൻ നിന്നപ്പോഴത്തേക്ക് മാമ ഇതുപോലെ തൂങ്ങാൻ കയറിയിരിക്കുന്നു. പിന്നെ അതിനെ പിടിച്ചിറക്കി തീ അണച്ചിട്ട് ഇറങ്ങി.
കൂടുതൽ വിവരങ്ങളുമായി അഭിലാഷ് ചേരുന്നു ആറ്റിങ്ങലിൽ നിന്ന്. അഭിലാഷ്, ഇത് ഉറങ്ങിക്കിടന്ന ഭാര്യയെയാണ് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. എന്തിനാണ് എന്നാണ് പോലീസ് പറയുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ? ഈ പൊള്ളലേറ്റ സ്ത്രീയുടെ അവസ്ഥ എങ്ങനെയാണിപ്പോൾ?
അശ്വതി, ഇന്നലെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയ ശേഷമാണ് ലീലയും മകളും വീട്ടിലെത്തിയത്. വീട്ടിൽ രാത്രിയോടെ എത്തിയ ശേഷമാണ് ഇവർ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പുലർച്ചെ 1:30 മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. ഈ ഭർത്താവ് അശോകൻ കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി സ്ട്രോക്ക് വന്ന വീട്ടിൽ തന്നെ കഴിയുകയാണ്. അത് കാരണം ഇയാൾ ജോലിക്കും തന്നെ പോയിരുന്നില്ല. ഈ ഭാര്യ ലീലയുടെ വരുമാനം കൊണ്ടാണ് ആ കുടുംബം കഴിഞ്ഞു പോയിരുന്നത്. ഇന്നലെ ഈ സംഭവത്തിന് ശേഷം ഈ ലീലയെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ച ശേഷം പോലീസ് എത്തി അശോകനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. തുടർന്ന് പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് തന്നെ ഉപേക്ഷിച്ച് ഭാര്യ പൊയ്ക്കളയുമോ എന്നുള്ള ഭയം കൊണ്ടാണ് ഇയാൾ കൊലപ്പെടുത്താൻ ശ്രമിച്ചത് എന്നാണ് ഇയാൾ പോലീസിന് മൊഴി നൽകിയിരുന്നത്. എന്തായാലും ഇയാളെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. ഭാര്യ ലീലയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. 70% ഇവർക്ക് ശരീരത്തിൽ പൊള്ളലേറ്റിട്ടുണ്ട്. അപകടനില തരണം ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അശ്വതി.
ശരി, എസ് അഭിലാഷാണ് ആറ്റിങ്ങൽ നിന്നും വിവരങ്ങൾ നൽകിയത്. കൊല്ലം കുണ്ടറയിൽ ഗുണ്ടകളും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. കേരളപുരത്തിനടുത്ത പൂജപ്പുര സൊസൈറ്റി ജംഗ്ഷനിലായിരുന്നു സംഭവം നടന്നത്. അടിപിടി കേസിൽ പിടിയിലായ പ്രതികളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഗുണ്ടകൾ പോലീസിനെ ആക്രമിച്ചത്. ഗുണ്ടാസംഘം സ്ഥലത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. സംഘത്തിലെ 4 പേരെ ബലപ്രയോഗത്തിലൂടെ പോലീസ് കീഴടക്കി. സനേഷ്, അഭിലാഷ്, ചന്തു, അനൂപ് എന്നിവരാണ് പിടിയിലായത്. സംഘർഷത്തിൽ 2 പോലീസുകാർക്ക് പരിക്കേറ്റു.
പോലീസിനെ അടിക്കാതിരിക്കുന്ന അവന്മാര് അത്രയും ധൈര്യം അവർക്ക് ഇവിടെ വന്നിട്ട്. നോക്ക്, യൂണിഫോം വരെ കീറത്തക്ക രീതിയിൽ എങ്ങനെ ഇരിക്കുന്നത്, എങ്ങനെ ഇരിക്കുന്നത്? അടി അടി അടിയവനെ അടിയവനെ. നിങ്ങൾ മാറ്, നിങ്ങൾ മാറ്, മാറ് മാറ്. അവനെ അടി, അവനാ അവനാ. കൊള്ളാലവൻ. എങ്ങനെ? സാറേ സാറേ, അവൻ പോകും സാറേ, സാറേ അവൻ പോകുന്നു.
ആലപ്പുഴയിലെ 7ാം ക്ലാസ്സുകാരന്റെ ആത്മഹത്യയിൽ 2 അധ്യാപകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ്. കായികാധ്യാപകൻ ക്രിസ്തുദാസ്, അധ്യാപിക രമ്യ എന്നിവർക്കെതിരെയാണ് മണ്ണഞ്ചേരി പോലീസ് കേസെടുത്തത്. ബാലനീതി നിയമപ്രകാരമാണ് കേസ്. ശരണ്യ സ്നേഹജൻ ചേരുന്നു. ശരണ്യ, ഈ കേസിൽ ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
ഈ ആലപ്പുഴ മാരാരിക്കുളത്ത് Kattoor holy family visitors public സ്കൂളിലെ കുട്ടി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ പോലീസ് രണ്ട് അധ്യാപകർക്കെതിരെ നടപടിയെടുത്തിട്ടുള്ളത്. ഇതിൽ ഏഴാം ക്ലാസ്സുകാരനായ പ്രജിത്ത് ആത്മഹത്യ ചെയ്തത് അധ്യാപകരുടെ പീഡനം മൂലമാണ് എന്ന വിദ്യാർത്ഥികളും ഒപ്പം തന്നെ രക്ഷകർത്താക്കളും ആരോപണം ഉന്നയിച്ചിരുന്നു. വലിയ പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സ്കൂൾ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥി സംഘടനകളും ഒപ്പം തന്നെ രക്ഷകർത്താക്കളും അടക്കമുള്ള ആളുകൾ വലിയ പ്രതിഷേധമാണ് സംഘടിപ്പിച്ചത്. തുടർന്നാണ് പോലീസ് മറ്റു നടപടിയിലേക്ക് നീങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ കുട്ടിയെ മർദ്ദിച്ചതടക്കം, അതായത് ചൂരൽ വടി കൊണ്ട് കുട്ടിയെ അടിച്ചിരുന്നു. അതായത് അത് കായിക അധ്യാപകനാണ് ഇത്തരത്തിൽ അടിച്ചതെന്നാണ് ആരോപണം വരുന്നത്. ഈ കായിക അധ്യാപകനെതിരെയും മറ്റൊരു അധ്യാപികയായ രമ്യയ്ക്കും എതിരെയുമാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. ഈ ക്രിസ്തുദാസ് കുട്ടി താമസിച്ചു വന്നതിനെ തുടർന്ന് മറ്റു കുട്ടികളുടെ മുമ്പിൽ വെച്ച് പരസ്യമായി അടിക്കുകയും ഒപ്പം തന്നെ ലഹരി ഉപയോഗിച്ചു എന്നടക്കമുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു എന്നുള്ള ഗുരുതര ആരോപണമാണ് കുടുംബം ഉന്നയിക്കുന്നത്. അതിനുശേഷം കുട്ടി വൈകിട്ട് സ്കൂളിലെത്തി യൂണിഫോം പോലും ഊരാതെ മുറിയിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ഈ സംഭവത്തിലാണ് ഇപ്പോൾ രണ്ട് അധ്യാപകർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ശരി, ശരണ്യ സ്നേഹജനാണ് ആലപ്പുഴയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. നമ്മളിനി ഒരു ദാരുണമായ അപകട വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം മലയൻകീഴിൽ കാർ സ്കൂട്ടറിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ 3 വയസ്സുകാരൻ മരിച്ചു. അന്തിയൂർക്കോണം പുത്തൻവീട്ടിൽ ജോണി സുനിത ദമ്പതികളുടെ മകൻ അസ്നാനാണ് മരിച്ചത്. അന്തിയൂർക്കോണം ഭാഗത്ത് നിന്നും മലയൻകീഴ് ഭാഗത്തേക്ക് കുടുംബം സഞ്ചരിച്ച സ്കൂട്ടറിൽ അതേ ദിശയിൽ വന്ന കാർ ഇടിക്കുകയായിരുന്നു.
മറ്റൊരു അപകടം. മലപ്പുറത്ത് നീന്തൽ പഠിക്കുന്നതിനിടയിൽ 7 വയസ്സുകാരൻ കുളത്തിൽ മുങ്ങി മരിച്ചു. മലപ്പുറം വളാഞ്ചേരി ഇരുമ്പിളിയം സ്വദേശി മുഹമ്മദ് റിനീഷിന്റെ മകൻ റിസ്വാനാണ് മരിച്ചത്. ഇന്നലെ വൈകുന്നേരമാണ് സംഭവം. വളാഞ്ചേരി പോലീസ് ഇൻക്വസ്റ്റ് നടത്തി മേൽനടപടികൾ സ്വീകരിച്ചു. എറണാകുളം കോതമംഗലത്ത് വേട്ടമ്പാറ പുഴയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. എറണാകുളത്ത് നിന്നും വന്ന വിനോദ സംഘത്തിലെ അംഗമായ കണ്ണൂർ സ്വദേശി ടോണി ജോണാണ് ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്. സ്കൂബ ടീം നടത്തിയ തിരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊച്ചി മെട്രോ ജീവനക്കാരനായിരുന്നു മരിച്ച ടോണി. മറ്റു വാർത്തകളിലേക്ക് എത്താം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
വിയർക്കാതിരിക്കാൻ.
ചക്രവർത്തിക്കെതിരെ മുഖ്യമന്ത്രിയുടെ കടുത്ത മറുപടി. അവസരം തന്നാൽ എന്തും പറയാമെന്ന നിലയാകരുത്. ഇൻസ്റ്റിറ്റ്യൂട്ടിന് ചില പോരായ്മകളുണ്ട്, എന്നാൽ ഇകഴ്ത്തിക്കാട്ടരുതെന്നും മുഖ്യമന്ത്രി. വിമർശനം സാംസ്കാരിക പ്രവർത്തകരുമായുള്ള മുഖാമുഖത്തിൽ. TP Chandrasekharan വധക്കേസിലെ പ്രതികളെ ഇന്ന് ഹൈക്കോടതിയിൽ ഹാജരാക്കും. പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ടുള്ള സർക്കാരിന്റെ അപ്പീൽ ഹൈക്കോടതി പരിഗണിക്കും. പ്രതികളെ ശിക്ഷിച്ച വിചാരണ കോടതി വിധി കോടതി ശരിവെച്ചത് കഴിഞ്ഞയാഴ്ച. കോൺഗ്രസിന്റെ സമരാഗ്നി യാത്ര നാളെ തിരുവനന്തപുരം ജില്ലയിൽ. പൊതുസമ്മേളനങ്ങൾ ആറ്റിങ്ങലിലും നെടുമങ്ങാട്ടും നടക്കും. സമാപന സമ്മേളനം 29-ന് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാകും ഉദ്ഘാടനം ചെയ്യുക. പ്രധാനമന്ത്രി നാളെ തിരുവനന്തപുരത്ത് BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രന്റെ കേരള പദയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ 50,000 പേർ പങ്കെടുക്കുമെന്ന് BJP നേതൃത്വം. കേരള സർവകലാശാല സെനറ്റ് അംഗങ്ങളുടെ ഹർജി ഹൈക്കോടതി പരിഗണിക്കും. പോലീസ് സംരക്ഷണം തേടി കോടതിയെ സമീപിച്ചത് ഗവർണർ. നാമനിർദ്ദേശം ചെയ്ത അംഗങ്ങൾ. പഴുതടച്ച സുരക്ഷ ഉറപ്പാക്കാമെന്ന നിലപാടിൽ സർക്കാർ. ചർച്ച് ബിൽ കൊണ്ടുവന്നാൽ അംഗീകരിക്കരുതെന്ന് മാർത്തോമൻ പൈതൃക സംഗമത്തിൽ ഗവർണറോട് ഓർത്തഡോക്സ് സഭ. ഭരണഘടന അട്ടിമറിക്കുന്ന ഒന്നും താൻ അനുവദിക്കില്ലെന്ന് ഗവർണർ. ഭരണഘടനയും നിയമവും സംരക്ഷിക്കുമെന്നും ഗവർണർ. മുൻ സർക്കാർ അഭിഭാഷകൻ PG മനുവിന്റെ ജാമ്യ ഹർജി ഹൈക്കോടതി പരിഗണിക്കും. നിയമസഹായം തേടിയെത്തിയ യുവതിയെ ബലാത്സംഗം ചെയ്തെന്ന കേസ്. ഹർജി പരിഗണിക്കുന്നത് ജസ്റ്റിസ് സോഫി തോമസ്. വയനാട് മുള്ളൻകൊല്ലിയിൽ ഇറങ്ങിയ കടുവയെ പിടികൂടാൻ ഇന്നും ദൌത്യസംഘം തെരച്ചിൽ തുടരും. കടുവയെ പിടികൂടാനായി കൂട് സ്ഥാപിച്ചു. ബത്തേരി റേഞ്ചിൽ പട്രോളിംഗ് ശക്തം. കടുവ ഇറങ്ങിയത് നായക്കട്ടി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ നൂൽപ്പുഴ കള്ളൂർ ജനവാസ മേഖലയിൽ. വയനാട്ടിലെ ഓപ്പറേഷൻ ബേലൂർ മഗ്ന താൽക്കാലികമായി നിർത്തിവെച്ചു. കർണാടക ഉൾവനത്തിൽ ആന തുടരുന്നു. കാട്ടാന ജനവാസ മേഖലകളിലേക്ക് എത്തുന്നത് തടയാൻ കേരള വനംവകുപ്പ് നിരീക്ഷണം തുടരും. കഴിഞ്ഞ 15 ദിവസം നീണ്ടുനിന്ന ദൌത്യം അവസാനിപ്പിച്ചത് ഞായറാഴ്ച.
സകലമാന കേരളത്തിലേക്ക് വീണ്ടും. തുള്ളൽ കലയെ ജനകീയമാക്കാൻ പുതിയ ശൈലിയിൽ ഓട്ടൻ തുള്ളൽ അവതരിപ്പിക്കുകയാണ് കലാകാരനായ മണലൂർ ഗോപിനാഥ്. പോലീസ് ജോലിയിൽ നിന്നും വിരമിച്ച ശേഷം തുള്ളൽ കലയിൽ സജീവ സാന്നിധ്യമാണ് ഈ കലാകാരൻ. ഗോപിനാഥും പരമേശ്വരൻ കർത്തയും ചേർന്നാണ് തുള്ളൽ ദ്വയം എന്ന പേരിൽ ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി തുള്ളൽ അവതരിപ്പിച്ചത്. രാജു ഗുരുവായൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
തുള്ളൽ കലയെ ജനങ്ങളുടെ മുമ്പിൽ പുതിയ രീതിയിൽ അവതരിപ്പിക്കുകയാണ് മണലൂർ ഗോപിനാഥും സംഘവും. നമുക്ക് അവരോട് തന്നെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
നമസ്കാരം. തുള്ളൽ എന്ന ഈ ജനകീയ കലയെ 320 വർഷം മുമ്പിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. തുള്ളൽ എന്ന കല ഇത്തരത്തിൽ നടപ്പുരകളിലും തിരുമുറ്റങ്ങളിലും കളിച്ചുകൊണ്ടിരുന്ന ഒരു കലാരൂപമാണ്. അതിനോർക്കുന്നതിന് വേണ്ടി ഇന്ന് ഈ ക്ഷേത്ര സന്നിധിയിൽ ഒരുപക്ഷെ ഗുരുവായൂരിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇന്ന് തിരുമുറ്റത്ത് തുള്ളൽ അവതരിപ്പിക്കുന്നത്. അതിന് ദേവസ്വവും അതുപോലെ തന്നെ ഭാരവാഹികളും നമുക്കതിന് ഇന്ന് ആ ഒരു സാഹചര്യം ഒരുക്കി തന്നിരിക്കുകയാണ്. പണ്ട് കുഞ്ചൻ നമ്പ്യാർ ഒരു കാലഘട്ടത്തിൽ ഇതുപോലെ ഒരു പ്രധാന വേദിയിൽ തുള്ളൽ അവതരിപ്പിക്കുന്നതിന് മിഴാവ് വായിക്കുമ്പോൾ ഉറങ്ങിപ്പോയി എന്നുള്ളൊരു അപരാധത്താൽ അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കുകയും അതിനുശേഷം ഇതുപോലെ പ്രധാന വേദിയിൽ നിന്നും താഴേക്കിറങ്ങി കുഞ്ചൻ നമ്പ്യാർ പിറ്റേ ദിവസം ആദ്യമായി ശീതങ്കൻ തുള്ളൽ എന്ന കലാരൂപം അവതരിപ്പിക്കുകയാണ്. ആ ഓർമ്മകളിലേക്ക് നിങ്ങളെ ഒരു കൊണ്ടുപോകുന്ന ഒരു ലക്ഷ്യം കൂടിയുണ്ട്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് ഈ തുള്ളൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ഞാനും എൻ്റെ സീനിയർ ആശാനുമായ ശ്രീ പുരുഷോത്തമ കർത്ത എന്ന അദ്ദേഹവും വളരെ സീനിയർ ആശാനാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി കുഞ്ചൻ നമ്പ്യാരുടെ പ്രഥമ കഥയായ കല്യാണ സൗഗന്ധികം തന്നെ കഥ ചെയ്യുകയാണ്.
കുറുനിരയും നല്ല കുറുനിരയും നല്ല
തുള്ളൽ കലയെ ജനകീയമാക്കാൻ ഒരുങ്ങുകയാണ് മണലൂർ ഗോപിനാഥും സംഘവും. തുള്ളൽ കലകൾ ഇനി വേദികൾ കീഴടക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല. രാജു ഗുരുവായൂർ, ന്യൂസ് 18.
പ്രശസ്തമായ വടകര തച്ചോളി മാണിക്കോത്ത് ക്ഷേത്രോത്സവം സമാപിച്ചു. ആയോധന കലയിൽ പേരുകേട്ട തച്ചോളി ഒതേനന്റെ സ്മരണാർത്ഥമാണ് ഉത്സവം നടക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് കളരി ഉൾപ്പെടെയുള്ള ആയോധന കലകളും തിറയും അരങ്ങേറി.
പഴക്കം കൊണ്ടും പെരുമ കൊണ്ടും പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലൊന്നാണ് തച്ചോളി മാണിക്കോത്ത് ക്ഷേത്രം. കളരിപ്പയറ്റിന്റെ പേരും പ്രശസ്തിയും വാനോളമുയർത്തിയ വീരയോദ്ധാവായ ഒതേനന്റെ സ്മരണാർത്ഥമാണ് ഉത്സവം. AD 1600-നടുത്ത് വടകരയിൽ ജീവിച്ച കളരിപ്പയറ്റ് വീരനാണ് തച്ചോളി ഒതേനൻ. കതിരൂർ ഗുരുക്കളും ഒതേനനുമായുള്ള പോരാട്ടം ഏറെ പ്രസിദ്ധമാണ്. ഒതേനൻ ജനിച്ചു വളർന്ന തച്ചോളി മാണിക്കോത്ത് തറവാട് കാലാന്തരത്തിൽ ക്ഷേത്രമായി മാറുകയായിരുന്നു. ആയോധന കലകൾക്ക് ക്ഷേത്രത്തിൽ വലിയ പ്രാധാന്യമാണുള്ളത്. ഉത്സവത്തോടനുബന്ധിച്ച് കുട്ടികൾ ഉൾപ്പെടെ വിവിധ കളരി സംഘങ്ങളുടെ കളരി അഭ്യാസങ്ങൾ കാണികൾക്ക് ആവേശമായി.
ഇവിടെ നടക്കുന്ന വെള്ളാട്ടങ്ങളിലും തിറകളിലും വാളും പരിചയം തുടങ്ങിയ ആയുധങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. 2 ദിവസങ്ങളിലായി നടന്ന ഉത്സവം സമാപിച്ചു. കളരിപ്പയറ്റിനെ കുറിച്ച് പഠിക്കുവാനും അറിയാനുമായി സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ നിരവധി പേർ ക്ഷേത്രത്തിൽ എത്തുന്നുണ്ട്. ക്ഷേത്രത്തിൽ വിവിധ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും നടന്നുവരുന്നു. ന്യൂസ് 18 വടകര.
പത്തനംതിട്ട പൊതുമരാമത്ത് വകുപ്പിന്റെ ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസിലെത്തുന്നവർക്ക് സമയത്തിന്റെ കാര്യത്തിൽ എപ്പോഴും സംശയമാണ്. ഓഫീസിൽ സ്ഥാപിച്ചിട്ടുള്ള ആന്റി ക്ലോക്ക് വൈസിൽ നിർമ്മിച്ചിട്ടുള്ള ക്ലോക്കാണ് ആളുകളുടെ സമയം തെറ്റിക്കുന്നത്. ഇടത്തോട്ടാണ് ക്ലോക്ക് ഓടുന്നതെങ്കിലും സമയത്തിന്റെ കാര്യത്തിൽ ഈ ക്ലോക്ക് കൃത്യമാണ്. ഓഫീസിലെ ഓവർസിയറായ ഷാജിയാണ് ഈ കൗതുക ക്ലോക്ക് നിർമ്മിച്ചത്.
സമയം എല്ലാവർക്കും വിലപ്പെട്ടതാണ്. എന്നാൽ പത്തനംതിട്ട പൊതുമരാമത്ത് വകുപ്പിന്റെ ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസിലെത്തുന്നവർക്ക് സമയത്തിന്റെ കാര്യത്തിൽ കൺഫ്യൂഷനാകും. ഓഫീസിൽ സ്ഥാപിച്ചിട്ടുള്ള ആന്റി ക്ലോക്ക് വൈസിൽ നിർമ്മിച്ചിട്ടുള്ള ഇടത്തോട്ടോടുന്ന ക്ലോക്കാണ് ഇതിന് കാരണം. ഇടത്തോട്ട് ഓടുന്ന ക്ലോക്കാണെങ്കിലും സമയത്തിന്റെ കാര്യത്തിൽ മറ്റു ക്ലോക്കുകളെപ്പോലെ ഒരു സെക്കൻഡ് പോലും വ്യത്യാസമില്ല. ഓഫീസിലെ ഓവർസിയർ ഷാജിയാണ് ഇത് നിർമ്മിച്ചത്. പഴയ ബൈക്കിന്റെ ചെയിനും സോക്കറ്റും കൊണ്ടാണ് ക്ലോക്ക് നിർമ്മിച്ചത്.
ഇതിൻ്റെ മെക്കാനിക്സ് റിപ്പയറിങ് കുഞ്ഞിലെ ചെയ്യാറുണ്ട്. പിന്നെ അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ഒരു റിവേഴ്സ് മോഡ് ചെയ്താൽ കൊള്ളാം എന്ന താല്പര്യത്തിൽ ഒത്തിരി കാലത്തെ പൊളിച്ച് പലതും ഇങ്ങനെ റിപ്പയർ ചെയ്തിട്ട് സെറ്റ് ചെയ്തെടുത്തതാണ്. ക്ലോക്കിനകത്ത് സാധാരണ ക്ലോക്കിൻ്റെ മെഷീൻ തന്നെയാണ് ബാറ്ററിയും യൂണിറ്റും വരുന്നത്. അതായത് മൊമെൻറ്റ് ആ മെഷീൻ വാങ്ങിയിട്ട് നമ്മളിത് റീ അസംബിൾ ചെയ്തെടുക്കുന്നതാണ്. മണിക്കൂർ, മിനിറ്റ്, സെക്കൻഡ് സൂചി എല്ലാം റിവേഴ്സിലാണ് കറങ്ങുന്നത്. സമയം കറക്റ്റാണ്. അതിൻ്റെ ഡയലും ശ്രദ്ധിച്ചാലറിയാം, എല്ലാം റിവേഴ്സ് മോഡിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓഫീസിലെത്തുന്ന പലരും വാച്ചിലെ സമയവും ക്ലോക്കിലെ സമയവും ഒത്തുനോക്കുന്നതും കൗതുക കാഴ്ചയാണ്.
കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നതിൽ താൽപ്പര്യമുള്ള ഷാജി ഓഫീസിലും വരാന്തയിലും ചെടികളും അക്വേറിയവും സ്ഥാപിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. സഹപ്രവർത്തകരും ഷാജിക്ക് പിന്തുണയുമായി ഒപ്പമുണ്ട്. ന്യൂസ് 18 പത്തനംതിട്ട.
ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
സ്വർണം 22 ക്യാരറ്റ് ഗ്രാമിന് 5725 രൂപ, പവന് 45,800 രൂപ. 18 ക്യാരറ്റ് ഗ്രാമിന് 4775 രൂപ, പവന് 38,200 രൂപ. വെള്ളി ഗ്രാമിന് 76 രൂപ, കിലോയ്ക്ക് 76,000 രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
Sakalamana Keralam പൂർണ്ണമാകുന്നു. നമസ്കാരം.